എല്ലാവർക്കും നമസ്കാരം. Welcome back to NIAN'S. നല്ല അടിപൊളി ടേസ്റ്റിൽ തയ്യാറാക്കിയിട്ടുള്ള രണ്ട് തരം റൈസിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിലുള്ളത്. ആദ്യം ചിക്കൻ കൊണ്ട് തയ്യാറാക്കിയ റൈസാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. ഈ റൈസ് തയ്യാറാക്കുന്നതിന് വേണ്ടി കുറച്ച് എല്ലില്ലാത്ത ചിക്കനാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് മസാല പുരട്ടിയൊന്ന് വറുത്തെടുക്കണം. അതിന് വേണ്ടി ഇതാ ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ അര ടീസ്പൂൺ അളവിൽ കുരുമുളക് ചേർത്ത് കൊടുക്കാം. പിന്നീട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു അര ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതും അര ടീസ്പൂൺ അളവിൽ ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മസാല പുരട്ടി ചിക്കനിലേക്ക് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കണം. നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് മാറ്റി വയ്ക്കാം. മസാല പുരട്ടിയെടുത്ത ചിക്കൻ മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കിയെടുക്കാം. അതിനുവേണ്ടി ഇത് അര കപ്പ് അളവിൽ ബസ്മതി റൈസ് എടുത്തിട്ടുണ്ട്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി എടുത്ത് വെച്ച റൈസിനെ നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഒരു മൂന്ന് നാല് വെള്ളം നല്ലതുപോലെ ഒന്ന് കഴുകി എടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ റൈസ് നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. നമുക്കിതിനെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഇതാ വെള്ളം അടുപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അരി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അരി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതാ ഇതേപോലെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം പാത്രം മൂടി വെച്ചിട്ട് അരി വേകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ അത് അരി വേകുന്ന സമയം കൊണ്ട് നമുക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഇതാ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് ചൂടായി വരുമ്പോൾ മസാല പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. ഒരു സൈഡ് ഇതേപോലെ ഒന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കാം. ഒരുപാടങ്ങ് മൂത്ത് വരണ്ട, ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയി ഫ്രൈ ചെയ്തെടുത്താൽ മതിയാകും. അപ്പോൾ രണ്ട് സൈഡും ഇതേപോലെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയി വരുന്ന സമയത്ത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. അപ്പോൾ ചിക്കനെല്ലാം കോരി മാറ്റിയതിന് ശേഷം അടുപ്പിലേക്ക് വെച്ചിരിക്കുന്ന റൈസ് നോക്കാം. അപ്പോൾ ഇത് റൈസ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഒന്ന് വാർത്തെടുത്ത് ചോറ് മാത്രമാക്കി എടുക്കാം. ഇനി അതിനെ ഒന്ന് വാർത്തെടുത്ത് മാറ്റി വയ്ക്കാം. ഇതാ ചിക്കൻ ഫ്രൈ ചെയ്ത് നന്നായിട്ട് തണുക്കുന്ന സമയത്ത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് പൊടിച്ചെടുക്കാം. പൊടിച്ചെടുത്തിട്ടാണ് നമ്മളിത് റൈസിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ അതാ ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് റൈസ് തയ്യാറാക്കാം. അതിന് വേണ്ടി പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ടീസ്പൂൺ അളവിൽ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ചൂടായി വരണം. ഇതുപോലെ ചൂടായി വരുന്ന സമയത്ത് ഒരു ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിൻ്റെ പച്ചമണമൊക്കെ മാറി നല്ലതുപോലെ ഒന്ന് മൂത്ത് വരണം.
അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ സമയത്തിന് ഇതിലേക്ക് ഒരു സവാള സ്ലൈസ് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഉള്ളി എണ്ണയിൽ കിടന്ന് നല്ലതുപോലെ ഒന്ന് വഴണ്ട് വരണം. അതുവരെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. ഉള്ളി പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഉപ്പും ചേർത്ത് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയിട്ട് ഉള്ളി നല്ലതുപോലെ ഒന്ന് വഴണ്ട് കിട്ടണം. അപ്പോൾ അതുവരെ നമുക്ക് നല്ലതാ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുത്ത മസാലകളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ അത് മസാലയുടെയൊക്കെ പച്ചമണമൊക്കെ മാറി നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയമാകുമ്പോഴേക്കും ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം. വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം. തക്കാളി ഇനി നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. അതിനുവേണ്ടി നമുക്ക് ഇതേപോലെ ഒന്ന് മസാലയെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഒതുക്കി ചേർത്ത് വെച്ചതിന് ശേഷം ഒന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ചിട്ട് ആ തക്കാളി വേകുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ആ ചേർത്ത് കൊടുത്ത തക്കാളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇതേപോലെ സ്പാച്ചുല ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം. ഈ ഒരു രീതിയിൽ നന്നായിട്ടൊന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ തക്കാളിയുടെ ചെറിയൊരു പുളി മാത്രമേ നമുക്കിതിലേക്ക് കിട്ടുന്നുള്ളൂ. അപ്പോൾ ഇതേപോലെ നന്നായിട്ടൊന്ന് ഉടച്ച് കൊടുത്തതിന് ശേഷം വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചിക്കനും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതാ ഇതേപോലെ മസാലയും ചിക്കനും എല്ലാം കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ മസാലയുടെ എല്ലാ ഭാഗത്തും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം വേവിച്ച് ഊറ്റി വെച്ചിരിക്കുന്ന ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ചോറ് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഇനി ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ലാസ്റ്റ് നമുക്കിതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. മല്ലിയില ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചിക്കൻ റൈസ് റെഡിയായി കഴിഞ്ഞു. നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചിക്കൻ ഫ്രൈ ചെയ്തിട്ട് ഈ ഒരു രീതിയിൽ ഇങ്ങനെയൊന്ന് റൈസ് തയ്യാറാക്കി നോക്കൂ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന റൈസാണ്. തീർച്ചയായിട്ടും ഈ റൈസ് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കൂ. ഇതായി നമുക്കിതിലേക്ക് ഇത് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. വളരെ ഈസി ആയിട്ട് തന്നെ ഈ റൈസ് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തുവിടാനൊക്കെ ഇങ്ങനെ വെറൈറ്റി റൈസൊക്കെ ചെയ്ത് കൊടുക്കുന്നത് കുട്ടികൾക്കൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.
അടുത്തത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ട്യൂണ റൈസാണ്. ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഇത് തയ്യാറാക്കുന്നതിന് വേണ്ടി ഒരു കപ്പ് കൈമ അരിയാണ് എടുത്തിരിക്കുന്നത്. അതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്ത് വെള്ളം ഒഴിച്ച് നന്നായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. നന്നായി രണ്ട് മൂന്ന് വെള്ളം കഴുകിയതിന് ശേഷം അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് വേവിച്ചെടുക്കാം. റൈസ് ഒരുപാട് വെന്ത് കുഴിയാതെ നോക്കിക്കൊള്ളണം. നമുക്ക് ദമ്മിടാനായതുകൊണ്ട് ഒരു മുക്കാൽ ഭാഗത്തോളം വെന്താൽ മതിയാകും. ഇത് ഒരു ടിൻ ട്യൂണയാണ്. അപ്പോൾ ഇതിനെ പൊട്ടിച്ചിട്ട് അതിനകത്തെ ഓയിൽ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഓയിൽ ഫുൾ അതിൽ നിന്ന് മാറ്റിയതിന് ശേഷം അത് നമുക്ക് മാറ്റി വെച്ചേക്കാം. അത് ഏറ്റവും ലാസ്റ്റിൽ ആവശ്യമുള്ളതാണ്. ഇനി ട്യൂണ പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി കൈ കൊണ്ട് ചെറുതായിട്ടൊന്ന് ആ കഷ്ണങ്ങളൊക്കെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായി മസാലയൊക്കെ ഒന്ന് പുരട്ടിയതിന് ശേഷം ചൂടായി കിടക്കുന്ന എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തൊന്ന് വറുത്ത് കോരിയെടുക്കാം. ഒരുപാട് അങ്ങ് ഫ്രൈ ആയി കിട്ടേണ്ട ആവശ്യമില്ല, ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ആയാൽ മതിയാകും. അപ്പോൾ ഇത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം മൂടി വയ്ക്കണം, അല്ലെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കും. ഒരു രണ്ട് മിനിറ്റോളം ഫ്ലെയിം മീഡിയത്തിലിട്ട് ഇതേപോലെ ഒന്ന് വറുത്തതിന് ശേഷം മൂടി മാറ്റിയിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഇതേപോലെ ചെറിയ രീതിയിലൊന്ന് ഫ്രൈ ആയി വരുമ്പോഴേക്കും എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഈ ഒരു കപ്പ് റൈസിന് ഈ ഒരു ടിന്ന് ട്യൂണ കറക്റ്റ് അളവാണ്. അപ്പോൾ അതാ ഫ്രൈ ആയ ട്യൂണയെല്ലാം കോരി പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി അതേ പാനിൽ തന്നെ ഒരു ടീസ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കാം. നെയ്യുടെ കൂടെ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നീട് അതിലേക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് വരുമ്പോൾ അതിലേക്ക് ഒരു വലിയ സവാള സ്ലൈസ് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതൊരു വലിയ സവാളയാണ്, ചെറിയ സവാളയാണെങ്കിൽ രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം. സവാള ചെറുതായി വാടി വരുമ്പോൾ അതിലേക്ക് മസാലയ്ക്ക് ആവശ്യമുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ നാല് പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കാം. സവാളയും പച്ചമുളകൊക്കെ നന്നായി വാടി വരുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അര ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഒട്ടും തന്നെ മുളക് പൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നില്ല. എരിവിന് പച്ചമുളകും കുരുമുളകും കൂടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു തക്കാളി ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായി ഒന്ന് വഴറ്റി കൊടുക്കാം. പിന്നീട് മൂടി വെച്ചിട്ട് തക്കാളി ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ അത് ചേർത്ത് കൊടുത്ത തക്കാളി നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി സ്പൂൺ ഉപയോഗിച്ച് തക്കാളി നല്ലതുപോലെ ഒന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം. തക്കാളി ഇതാ ഇതേപോലെ നന്നായിട്ടൊന്ന് ഉടച്ച് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് നാരങ്ങ നീരാണ്. ഒരു ഫുൾ നാരങ്ങയുടെ നീരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം.
നാരങ്ങ നീരും ചേർത്ത് കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന മല്ലിയിലയും കൂടിയാണ്. മല്ലിയില ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ഒരു സമയമാകുമ്പോഴേക്കും നേരത്തെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ട്യൂണ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. ട്യൂണ ഈ രീതിയിൽ നന്നായി മിക്സാക്കിയതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ലെവൽ ചെയ്ത് വെച്ച് കൊടുക്കാം. ഈ സമയം ഫ്ലെയിം നന്നായി സിമ്മിലാക്കി വെച്ച് കൊടുക്കണം. നന്നായി ഒന്ന് ലെവലാക്കിയതിന് ശേഷം വേവിച്ച് വെച്ചിരിക്കുന്ന റൈസ് ഇതിൻ്റെ പുറത്തേക്ക് ഇട്ട് കൊടുക്കാം. റൈസ് ഇട്ട് കൊടുത്തതിന് ശേഷം സ്പൂൺ ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഇതേപോലെ സ്പാച്ചില ഉപയോഗിച്ചോ നല്ലതുപോലെ അതൊന്ന് ലെവലാക്കി കൊടുക്കാം. ഇനി റൈസിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ ട്യൂണയിൽ നിന്ന് ഓയിൽ മാറ്റി വെച്ചിട്ടില്ലേ, അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം റൈസിൻ്റെ പുറത്തായിട്ടിത് ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ഈ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ട് തന്നെ ട്യൂണയുടെ നല്ലൊരു മണമൊക്കെ ഇതിലേക്ക് പിടിച്ചോളും. ഇനി ഇതിൻ്റെ പുറത്തേക്ക് മല്ലിയില ചെറുതായി കട്ട് ചെയ്തതും കൂടി വിതറി കൊടുക്കാം. ഇനി പാത്രം മൂടി വെച്ച് അഞ്ച് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ പാത്രം മൂടി വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഈ ഒരു സമയമാകുമ്പോഴേക്കും മൂടി തുറന്ന് റൈസ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് കാഷ്നട്ടോ കിസ്മിസോ അല്ലെങ്കിൽ സവാള വറുത്ത് കോരിയതോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. അല്ലാതെ തന്നെ സൂപ്പർ ടേസ്റ്റാണ്. ഈ ഒരു രീതിയിൽ നമ്മൾ ലാസ്റ്റിൽ നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തെടുക്കുന്നത് കൊണ്ട് തന്നെ റൈസ് വേവിച്ചെടുക്കുമ്പോൾ ഒട്ടും കുഴഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇത് ഈ ഒരു രീതിയിലെല്ലാം നന്നായിട്ട് ഇളക്കിയെടുക്കാം. അപ്പോൾ ഈ മൂടി തുറന്ന് ഇളക്കുമ്പോൾ തന്നെ ഇതിന് നല്ല മണവുമാണ്. ട്യൂണ കൊണ്ട് ഈ ഒരു റൈസ് ഈ രീതിയിൽ ഒന്ന് തയ്യാറാക്കി നോക്കൂ, സൂപ്പർ ടേസ്റ്റാണ്. ഇതായത് സെർവ് ചെയ്യാനുള്ള പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ട്യൂണ ഇതിലേക്ക് വറുക്കാതെ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. പക്ഷേ വറുത്ത് ചേർത്ത് കൊടുക്കുമ്പോൾ കുറച്ചുകൂടി ഒന്നുകൂടി ഒന്ന് ടേസ്റ്റ് കൂടും. കുട്ടികൾക്ക് സ്കൂളിലൊക്കെ ലഞ്ചിന് ഈ ഒരു ഐറ്റം തയ്യാറാക്കി കൊടുത്ത് നോക്കൂ, അവർക്ക് തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കൂ. എന്തെങ്കിലുമൊക്കെ അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ bye from NIAN'S. Thanks for watching.